പ്രമുഖ കമ്പനികളുടെ ഗൃഹോപകരണങ്ങൾ അതിശയിപ്പിക്കുന്ന വിലക്കുറവിൽ. ഷഹീർ ഏജൻസീസ്, വാഴാനി റോഡ്, ഓട്ടുപാറ. ഫോൺ 9544886228.
കേന്ദ്ര ഗവൺമെന്റിന്റെ സഹകരണത്തോടെ നടക്കുന്ന കഥകളി സ്കൂളിന്റെ വാർഷികവും 3 ദിവസങ്ങളിലായി നടക്കുന്ന ദേശീയ കഥകളി മഹോത്സവത്തിനും വ്യാഴാഴ്ച ചെറുതുരുത്തി കഥകളി സ്കൂളിൽ തുടക്കമാകുമെന്ന് ഭാരവാഹികൾ ചെറുതുരുത്തിയിൽ നടത്തിയ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു.
ദേശീയ കഥകളി മഹോത്സവം ഡിസംബർ 28, 29, 30 തീയതികളിൽ ചെറുതുരുത്തി കഥകളി സ്കൂളിലെ കളിയച്ഛൻ കളരിയിൽ വെച്ച് നടക്കുകയാണ്. കേരളത്തിലെ പ്രഗത്ഭരായ കലാകാരന്മാർ പങ്കെടുക്കുന്നു. 28-ാം തീയതി രാവിലെ കഥകളി സ്കൂളിലെ വിദ്യാർത്ഥികളുടെ ചൊല്ലിയാട്ടമാണ് നടക്കുന്നത്. അതേ ദിവസം തന്നെ കഴിഞ്ഞ 15 വർഷമായി കഥകളി സ്കൂൾ നടത്തിയ പരിപാടികളും വിശദമായ ഒരു ഫോട്ടോ പ്രദർശനം പ്രശസ്ത ചുട്ടി കലാകാരി ഇംഗ്ലണ്ടിലെ ബാർബറ വിജയകുമാറും വിജയകുമാറും കൂടി ഉദ്ഘാടനം ചെയ്യും. 4 മണിക്ക് കേന്ദ്ര സംഗീത നാടക അക്കാദമി അവാർഡ് ജേതാവായ രാമചന്ദ്രൻ ഉണ്ണിത്താൻ വിശിഷ്ടാതിഥിയായുള്ള യോഗത്തിൽ പ്രശസ്ത ചുട്ടി കലാകാരനും കേന്ദ്ര സംഗീത നാടക അക്കാദമി ജേതാവുമായ kalamandalam രാമമോഹനാശാനാണ് ഇത്തവണത്തെ കഥകളി മഹോത്സവം ഉദ്ഘാടനം ചെയ്യുന്നത്. ആ യോഗത്തിൽ പ്രഗത്ഭരായ നാട്ടിലെ പല ആളുകളും പങ്കെടുക്കുന്നു. തുടർന്ന് കളരിപ്പയറ്റും kalamandalam സുജാത ടീച്ചറുടെ നേതൃത്വത്തിൽ നൃത്ത വിഭാഗത്തിൻ്റെ ഡാൻസ്, kalamandalam അശ്വതി സുരേഷിൻ്റെ ഡാൻസ്, കലാമണ്ഡലത്തിലെ തന്നെ നമ്മുടെ കഥകളി സ്കൂൾ വിദ്യാർത്ഥികളുടെ സാരി നൃത്തവും അതുപോലെ തന്നെ രുക്മിണി സ്വയംവരം കഥകളി, അതുപോലെ തന്നെ കഥകളിയുടെ ഒരു സംഘടനയായ കഥകളി ആർട്ടിസ്റ്റ് അസോസിയേഷൻ്റെ നേതൃത്വത്തിൽ കുചേലവൃത്തം കഥകളിയും അന്നരങ്ങേറും.
രാവിലെ 9-ന് കഥകളി സ്കൂൾ വിദ്യാർത്ഥികളുടെ ചൊല്ലിയാട്ടത്തോടെ പരിപാടികൾക്ക് തുടക്കമാകും. തുടർന്ന് നടക്കുന്ന ഫോട്ടോ പ്രദർശനം ആദ്യമായി വിദേശത്തു നിന്ന് കഥകളി ചുട്ടിപ്പഠിച്ച kalamandalam ബാർബറ വിജയകുമാറും kalamandalam വിജയകുമാറും ചേർന്ന് ഉദ്ഘാടനം ചെയ്യും. വൈകിട്ട് 4:30-ന് കഥകളി മഹോത്സവം കേന്ദ്ര സംഗീത നാടക അക്കാദമി പുരസ്കാര ജേതാവ് kalamandalam രാംമോഹൻ ഉദ്ഘാടനം ചെയ്യും. കഥകളി സ്കൂൾ ഡയറക്ടർ kalamandalam ഗോപാലകൃഷ്ണൻ അധ്യക്ഷത വഹിക്കും. kalamandalam രാമചന്ദ്രൻ ഉണ്ണിത്താൻ, പീശപ്പള്ളി രാജീവ് എന്നിവർ പങ്കെടുക്കും.
28, 29, 30 തീയതികളിൽ ചെറുതുരുത്തി കഥകളി സ്കൂൾ നടക്കുകയാണ്.
kalamandalam ത്തിൻ്റെ നാട്ടിലെ ഒരു ദേശീയോത്സവം കേന്ദ്ര സാംസ്കാരിക വകുപ്പിൻ്റെ സഹായത്തോടു കൂടിയിട്ട് കഴിഞ്ഞ ഏതാനും വർഷങ്ങളായിട്ട് നടന്നു വരികയാണ്. ഈ വർഷവും 3 ദിവസം കഥകളി ഉത്സവം, എല്ലാ പ്രശസ്ത കലാകാരന്മാരെയും ഒരുമിച്ച് ഒരു വേദിയിൽ കൊണ്ടുവന്ന് 3 ദിവസങ്ങളായിട്ട് നടക്കുന്നു. ഇത്തവണത്തെ പ്രത്യേകത kalamandalam ഗോപിയാശാൻ, കഥകളിയിലെ നിറവസന്തമായിട്ടുള്ള kalamandalam ഗോപിയാശാനാണ് കളിയച്ഛൻ പുരസ്കാരം കൊടുക്കണമെന്നുള്ള ഒരു പ്രത്യേകതയുണ്ട്.
വൈകിട്ട് 5:30-ന് കഥകളി സാരി നൃത്തം, തുടർന്ന് രുക്മിണി സ്വയംവരം, കുചേലവൃത്തം കഥകളിയും അരങ്ങേറും. 29-ന് ഉച്ചയ്ക്ക് 2-ന് ഷൈജു ഗുരുക്കളും ശിഷ്യരും അവതരിപ്പിക്കുന്ന കളരിപ്പയറ്റ്, 4-ന് നാട്യാഞ്ജലി, തുടർന്ന് ഭരതനാട്യം, പുറപ്പാട്, കല്യാണ സൗഗന്ധികം, കഥകളി എന്നിവ അരങ്ങേറും. 30-ന് രാവിലെ 9-ന് പഞ്ചവാദ്യം, തുടർന്ന് 10-ന് നടക്കുന്ന സാംസ്കാരിക സമ്മേളനവും പുരസ്കാര സമർപ്പണവും സിനിമാ സംവിധായകൻ TK Rajeev Kumar ഉദ്ഘാടനം ചെയ്യും. V Murali അധ്യക്ഷത വഹിക്കും. സിനി ആർട്ടിസ്റ്റ് നിയാസ് ബക്കർ ചടങ്ങിൽ പങ്കെടുക്കും. ഡോക്ടർ kalamandalam ഗോപിക്ക് കളിയച്ചൻ പുരസ്കാരവും KK Gopalakrishnan Navajeevan പുരസ്കാരവും ചടങ്ങിൽ സമ്മാനിക്കും. 11:30-ന് ഡോക്ടർ kalamandalam ഗോപിയുടെ ചൊല്ലിയാട്ടം അരങ്ങേറും. 5:30-ന് കഥകളി കച്ചേരിയും തുടർന്ന് നടക്കുന്ന കിർമീരവധം കഥകളിയോടെയാണ് കഥകളി മഹോത്സവത്തിന് സമാപനമാകുമെന്ന് ഭാരവാഹികളായ director Kalamandalam Gopalakrishnan, V Murali, Krishnakumar Poduval, Ravindranath Menon, KA Raveendran, K Sumesh എന്നിവർ അറിയിച്ചു.
അത് ലക്ഷദ്വീപിൽ സാംസ്കാരിക വകുപ്പ് സംഘടിപ്പിക്കുന്ന വലിയൊരു ഇവൻ്റ് ഉണ്ട്. അതിനു വേണ്ടിയിട്ട് നമ്മളെ സ്കൂളിനെ ഇൻവൈറ്റ് ചെയ്തിട്ടുണ്ട്. അതിലേക്ക് നമ്മൾ ഏകദേശം 50ഓളം ആർട്ടിസ്റ്റുകളാണ് നമ്മുടെ സ്കൂളിൽ നിന്ന് പോകുന്നത്. ഈ ഉത്സവം നമ്മളിവിടെ ഭംഗിയായി നടക്കുമ്പോൾ തന്നെ നമ്മളിവിടുന്ന് ഞാനാണ് ആ ട്രൂപ്പിനെ ലീഡ് ചെയ്യുന്നത്. മോഹിനിയാട്ടം, ഭരതനാട്യം, കുച്ചിപ്പുടി, ചെണ്ടമേളം, തെയ്യം, പിന്നെ സിദ്ധിക്കോമം. അങ്ങനെ നമ്മളെ സ്കൂളിനെ അറിയാം. നമ്മളെ സ്കൂള് നമ്മളുടെ പരിപാടികൾ നടത്തുമ്പോൾ തന്നെ ഇന്ത്യയിലെ മറ്റ് ആർട്ട് ഫോമുകളെ കോർഡിനേറ്റ് ചെയ്തിട്ട് നാഷണൽ ഗെയിംസ് അത്തരം പരിപാടികൾ ചെയ്തിട്ടുള്ള ഒരു സ്കൂളാണ്.
VCV news, Cheruthuruthy.